കാൽവരിനാഥനൻ രക്ഷകൻ കല്ലറയ്ക്കുള്ളൊടുങ്ങിയില്ല. മൃത്യുവെ വെന്നവൻ അത്യുന്നതൻ വിണ്ണിൽ കർത്താധി കർത്താവായി വാഴുന്നവൻ വാഴുന്നവൻ.
ഒന്ന് കൊരിന്ത്യർ പതിനഞ്ച് പതിനേഴ്, ക്രിസ്തു ഉയർത്തെഴുന്നേറ്റിട്ടില്ല എങ്കിൽ നിങ്ങളുടെ വിശ്വാസം വ്യർത്ഥമത്രേ. ആഗോള ക്രൈസ്തവർ യേശുനാഥന്റെ ഉയർത്തെഴുന്നേൽപ്പ് ഈസ്റ്റർ എന്ന പേരിൽ ഇന്ന് ആഘോഷിക്കുന്നു. സുവിശേഷത്തിന്റെ കേന്ദ്രബിന്ദു തന്നെ ആ ഉയർത്തെഴുന്നേൽപ്പാണ്. ആത്മാവ്, ദൂതൻ, പുനരുത്ഥാനം ഇവയൊന്നുമില്ലെന്ന് വിശ്വസിച്ചിരുന്നവരായിരുന്നു സദൂക്യർ. കൊരിന്തിലുള്ള പലരും അത് വിശ്വസിച്ചു. അതിനെതിരെ പല വാദഗതികൾ നിരത്തി പൗലോസ് അവരെ പ്രബോധിപ്പിക്കുകയാണ്. പുനരുത്ഥാനമില്ലെങ്കിൽ ക്രിസ്തു ഉയർത്തെഴുന്നേറ്റിട്ടില്ല, അപ്പസ്തോലന്മാരുടെ പ്രസംഗവും അവരുടെ വിശ്വാസവും വ്യർത്ഥം. മാത്രമല്ല ആരുടെയും പാപങ്ങളും മോചിക്കപ്പെടുന്നില്ല. ഇതാണ് അദ്ദേഹം പറയുന്നത്. എന്നാൽ മരണപാശങ്ങളെ പൊട്ടിച്ചെറിഞ്ഞ് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിൽ വസിക്കുന്ന നല്ല നാഥനെ നമുക്ക് ആരാധിക്കാം, മഹത്വപ്പെടുത്താം ഈ കർത്തൃദിനത്തിൽ. പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, ഞങ്ങളുടെ നീതീകരണത്തിനായി അങ്ങ് ക്രിസ്തുവിനെ ഉയർത്തെഴുന്നേൽപ്പിച്ചുവല്ലോ. ഇന്ന് ആ ഓർമ്മകളോടെ അങ്ങയെ വീണു വണങ്ങാൻ, ആരാധിക്കുവാൻ അടിയങ്ങൾക്ക് കൃപ നൽകണമേ. ക്രിസ്തു യേശുവിന്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.